സമരത്തിന്റെ രൂപം മാറ്റാൻ ആശമാർ. തിങ്കളാഴ്ച മുടിമുറിച്ച് പ്രതിഷേധം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ രൂപം മാറ്റാൻ ആശാ വർക്കർമാർ. സമരത്തിന്റെ അൻപതാം ദിവസമായ തിങ്കളാഴ്ച പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ച ആശാ വർക്കർമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കും. സർക്കാർ പുലർത്തുന്നത് അങ്ങേയറ്റം ഖേദകരമായ നിലപാടാണെന്ന് Asha workers സമരസമിതി നേതാവ് എസ് മിനി പറഞ്ഞു. സമരം നാൽപ്പത്തിയേഴാം ദിവസത്തിലേക്ക് കടന്നിട്ടും സമരക്കാരുമായി ചർച്ചയ്ക്ക് സർക്കാർ സന്നദ്ധത കാട്ടിയിട്ടില്ല. സമരത്തിന്റെ അൻപതാം ദിവസം തിങ്കളാഴ്ച മുടിമുറിച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. സമരം ചെയ്യുന്നവർക്ക് ഫെബ്രുവരി മാസത്തെ ഓണറേറിയവും ഇൻസെന്റീവും നൽകിയില്ലെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. സർക്കാരിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായി ആളുകളെ തിരഞ്ഞുപിടിച്ച് കട്ട് ചെയ്തുവെന്ന് എസ് മിനി ആരോപിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടുവെന്നും മന്ത്രി ആദ്യം നിന്നിടത്ത് തന്നെയാണ് നിൽക്കുന്നതെന്നും മിനി പറഞ്ഞു. ചർച്ചയിൽ മന്ത്രി മോശമായിട്ടാണ് പെരുമാറിയതെന്നും മിനി ആരോപിച്ചു. ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ലേലം വിളിയാണോ എന്നാണ് മന്ത്രി ചോദിച്ചത്. സർക്കാർ തിരുത്താൻ തയ്യാറാകണമെന്നും മിനി പറഞ്ഞു. സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. സി ഐ ടി എത്രയോ തവണ ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തുമാറ്റിയെന്ന് മന്ത്രി പറയുന്നു. പുതുച്ചേരി സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് ആരാണെന്ന് ഇപ്പോൾ വ്യക്തമാക്കണമെന്നും മിനി പറയുന്നു. വിരമിക്കൽ ആനുകൂല്യം തരേണ്ടതും സംസ്ഥാന സർക്കാരാണെന്നും മിനി പറഞ്ഞു. ഇപ്പോഴുള്ള ഉത്തരവ് പിൻവലിച്ചാൽ പകുതി ആശ്വാസം തങ്ങൾക്ക് ലഭിക്കും. സമരം അൻപതാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. ഇതുവരെ ഒരു പൊതുമുതലും ഞങ്ങൾ നശിപ്പിച്ചിട്ടില്ല. ഇത്രയും വേഗം ഈ സമരം സർക്കാർ അവസാനിപ്പിക്കണം. കേരള സമൂഹം ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ തയ്യാറാകണം. സർക്കാരിന്റേത് പ്രതികാര നടപടിയാണ്. സമരക്കാർക്ക് ഫെബ്രുവരിയിലെ ഓണറേറിയവും ഇൻസെന്റീവും നൽകിയില്ലെന്നും മിനി ആരോപിച്ചു.